നവകേരള സദസ്സിൽ പാണ്ടിക്കാട് പെരുമ്പുല്ല് കോളനിയിലെ അമ്മിണി നൽകിയ പരാതിക്ക് പരിഹാരമായി. പരാതി നൽകി ദിവസങ്ങൾക്കുള്ളിൽ റേഷൻ കാർഡ് അനുവദിച്ചു കിട്ടി. താലൂക്ക് സപ്ലൈ ഓഫീസർ വിനോദ് കുമാർ നേരിട്ടെത്തിയാണ് റേഷൻ കാർഡ് കൈമാറിയത്.
നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിന് ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം. പാണ്ടിക്കാട് പഞ്ചായത്തിലെ പെരുമ്പുല്ല് കോളനിയിൽ താമസിക്കുന്ന അമ്മിണിക്ക് നവകേരള സദസ്സിൽ നിവേദനം നൽകിയതിന്റെ ഭാഗമായി റേഷൻ കാർഡ് അനുവദിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസർ വിനോദ് കുമാറാണ് അമ്മിണിക്ക് റേഷൻ കാർഡ് കൈമാറിയത്.
ഒരു നവകേരള സദസ്സിൽ ഇവരൊരു അപേക്ഷ വന്നിരുന്നു. ഇവർക്ക് വീട്ടു നമ്പർ വീടില്ല, വീട്ടു നമ്പർ അനുവദി അനുവദിക്കണമെന്നില്ല എന്നുള്ള ഒരു പരാതിയായിട്ട് വന്നിരുന്നു. അതിൽ ഇവർക്ക് റേഷൻ കാർഡും വീട്ടു നമ്പറും അനുവദിച്ചു തരണം എന്നിട്ടുള്ള പരാതി വന്നിരുന്നത്. ഞങ്ങൾ പരിശോധിച്ചപ്പം വീട് ഇങ്ങനെയാണെന്നുള്ള അന്വേഷിച്ചു. എങ്കിലും ഇത്ര വീടുള്ളവർക്ക് റേഷൻ കാർഡ് കൊടുക്കേണ്ടത് സർക്കാർ കൊടുക്കണം എന്നുള്ളത് ശക്തമായിട്ടുള്ള തീരുമാനങ്ങളും ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ പ്രകാരമാണ് ഇവർക്ക് റേഷൻ കാർഡ് കൊടുത്തിട്ടുള്ളത്.
കാലങ്ങളായി റേഷൻ കാർഡിന് അപേക്ഷ നൽകിയിട്ടും സാങ്കേതിക കാരണങ്ങളാൽ റേഷൻ കാർഡ് ലഭ്യമായിരുന്നില്ല. അൻപത്തൊൻപത് വയസ്സായ അവിവാഹിതയായ അമ്മിണി സഹോദരങ്ങളുടെ കൂടെയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സുമനസുകളുടെ സഹായത്തോടെ കുടുംബസ്ഥലത്ത് വീട് വെച്ച് താമസം ആരംഭിച്ചിരുന്നു.
പരാതികളിൽ അതിവേഗതയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മഞ്ചേരി മണ്ഡലത്തിൽ ലഭ്യമായ പരാതിയിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദ്രുതഗതിയിലുള്ള തീരുമാനം എന്ന രീതിയിൽ ഈ റേഷൻ കാർഡ് ഇപ്പോൾ ഇവിടെ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. പൊതുവേ അപേക്ഷ കൊടുക്കുമ്പോൾ സ്വന്തമായി വീടില്ലാത്തവർക്ക് റേഷൻ കാർഡില്ല എന്നതാണ് പറയാറെങ്കിലും സർക്കാർ റേഷൻ കാർഡ് നൽകണമെങ്കിൽ മറ്റ് മാർഗമൊന്നുമില്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി വീടില്ലെങ്കിൽ പോലും റേഷൻ കാർഡ് കൊടുക്കുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ളൊരു ഉത്തരവ് അത് ഏറ്റവും ഫലപ്രദമായി ഇപ്പോൾ ഈ രംഗത്ത് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്.
സ്വന്തമായി റേഷൻ കാർഡില്ലാത്തതിനാൽ തൊഴിലുറപ്പ് ജോലി പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു അമ്മിണി. മഞ്ചേരി നിയോജക മണ്ഡലം നവകേരള സദസ്സിൽ അമ്മിണി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയ റേഷൻ കാർഡ് ലഭിച്ചത്. പെരുമ്പുല്ല് കോളനിയിൽ നടന്ന ചടങ്ങിൽ റേഷൻ ഇൻസ്പെക്ടർമാരായ P Pradeep, K P Abdul Nasar, ഉദ്യോഗസ്ഥർമാരായ സന്തോഷ്, വിപിൻ രാജ്, വാർഡംഗം കെ വിജയകുമാരി, പി രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.